ഇന്ന് നമ്മുടെ എത്രാമത്തെ മാമി? ആറാമത്തെ ഫോട്ടോ ഷൂട്ട്. അപ്പം അതിനുള്ള കുറച്ച് പ്രിപ്പറേഷനൊക്കെ ചെയ്ത് നമ്മൾ അമ്പുടുവിനെ എടുത്തിട്ട് നമ്മളെ ഷൂട്ടിൻ്റെ പ്ലേസ് മേലെയാണ്. അപ്പം മേലെ ഇവരെ ഡെക്കറേഷൻ ചെയ്യാനെല്ലാം പോയിട്ടുണ്ട്. നോക്കാം നമുക്ക് എങ്ങനെ. അമ്പുടു, ഹായ് അമ്പുടു. അപ്പോൾ ഗൈസ്, ഈ സ്ഥലത്താണ് ഷൂട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ അമ്പുടു, ഇത് നമ്മുടെ മാമി, അമ്പുടുവിൻ്റെ അമ്മ. ഇതാണ് നമ്മളെ കലാവിരുത്.
ചിന്ന എടുത്തിട്ടാ, ചിന്നല്ലേ വെറുതെ.
എല്ലാവരും ഷൂട്ട് ചെയ്യുന്നു. അപ്പൊ ഗൈസ്, നമ്മുടെ അമ്പുടു, അമ്പുടു.
അപ്പോൾ ഗൈസ്, നമ്മൾ അമ്പുടുവിനെ ഇരുത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ സെറ്റപ്പ് കണ്ട. ഇതിൻ്റെ ഫോട്ടോ എല്ലാം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ദാ ഇവളതിൻ്റെ ഇടയ്ക്ക് എന്തെല്ലോ കാണിക്കുന്നുണ്ട് കുട്ടീനെ ചിരിപ്പിക്കുക. കുട്ടി ചിരിക്കണ്ടേ, കുട്ടി ചിരിക്കുന്നേ ഇല്ല. ആൾക്കാർ പഠിച്ച പണിയും കാണിച്ചിട്ട് ആരും ചിരിക്കുന്നില്ല. ആര് ചിരിച്ചിട്ടിതാ അടുത്ത അപ്പുമ്മ വന്ന് ചിരിപ്പിച്ചിട്ടും കുട്ടി ചിരിക്കുന്നില്ല. അമ്മയോ കുട്ടീൻ്റെ അമ്മയും എല്ലാവരും കുറേ കളി കളിച്ച് കുട്ടി ഇങ്ങനെ ഇരിക്കുക നോക്കുക എന്നല്ലാണ്ട് ഒരു ചിരി പാസ്സാക്കുന്നേ ഇല്ല. പിന്നെ കിട്ടുന്ന ഫോട്ടോസെല്ലാം അങ്ങ് ക്ലിക്ക് ചെയ്തെടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് കേക്ക് മാറ്റുന്ന, കേക്ക് പിന്നെയും കൊണ്ടിടുന്നതാ കണ്ട കുട്ടീനെ തിന്നാൻ പ്രോത്സാഹിപ്പിക്കുന്ന. ഇത് പിടിക്കുമെന്നും പറഞ്ഞിട്ട് പിടിക്കുന്നില്ല. പിന്നെ വായെല്ലാം എടുത്ത് ഇങ്ങനെ മുട്ടിച്ചു കൊടുത്താലല്ലേ തിന്നു, അതിൻ്റെ ടേസ്റ്റ് അറിയണ്ടേ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയെല്ലാം കുറേ നേരം നോക്കി, പക്ഷെ ഒറ്റയ്ക്ക് തിന്നേ ഇല്ല. അതിങ്ങനെ ഹാർട്ടും അതിൻ്റെ വത്തക്കേൻ്റെ ഇതെല്ലാം എടുത്ത് കളിക്കാൻ നോക്കുക. കുറേ കാത്തിരുന്ന് കാത്തിരുന്ന് എല്ലാവരും ഇതന്നെ ഇരിക്കലന്നെ പരിപാടി. വേറെ കുട്ടി ചിരിക്കുന്നുമില്ല, എന്നാൽ കടിക്കുന്നുമില്ല. ലാസ്റ്റ് വത്തക്കെല്ലാം ഉന്തി കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് അതൊന്നും തൊണ്ടക്ക് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം മാറ്റിയിട്ട് ലാസ്റ്റ് നമ്മൾ വായി മുട്ടിച്ച് കൊടുക്കുന്നുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ ഗൈസ് ഒന്നും പറയണ്ട, ഇതാണെങ്കിൽ കടിക്കുന്നുമില്ല, എന്നാൽ പിന്നെ തക്കുന്നുമില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ. പിന്നെ ഇത് കുത്തി കൊടുത്തു. പിന്നെ തൊണ്ടക്ക് കറിക്കുന്നില്ലോണ്ട് അപ്പാട് അതെടുത്ത് മാറ്റി. പിന്നെ അതെടുത്ത് മാറ്റി നമ്മളാടുന്ന്, എന്ന് വെച്ചാൽ തൊണ്ട കറിക്കണ്ട. പിന്നെ ഇത് തിന്നണ്ടേ, അവസാനം തല ഇങ്ങനെ മുട്ടിച്ചു കൊടുത്ത്. അപ്പം പിന്നെ ഒന്നും പറയണ്ട, പിന്നെ അങ്ങ് തുടങ്ങിക്കോളും ഓളിങ്ങനെ കഴിച്ചുകൊണ്ടൊക്കെ. എന്നാ ചവച്ച് ചവച്ച് ഇങ്ങനെ എടുക്കുന്നുണ്ട്. നമുക്കെല്ലാം പേടിയുണ്ട് ചവച്ച് കഷ്ണായിട്ട് എടുക്കുമെന്ന്, പക്ഷേ ഇല്ല, നീര് മാത്രം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുട്ടീൻ്റെ അച്ഛൻ വിളിച്ചു, കണ്ട ഇതാണ് കലേഷ് അപ്പു അവൻ. അപ്പം പിന്നെ കുട്ടീനെല്ലാം കാണിച്ചു കൊടുത്ത് പോസല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഓരോന്ന് കേക്കെല്ലാം പറിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഓള് പോയി ശരിയാക്കുന്നുണ്ട് നന്ദന, പറിക്കല്ല എന്നെല്ലാം പറഞ്ഞിട്ട്. പിന്നെയും നമ്മളൊന്നും കൂടെ തല ഇങ്ങനെ മുട്ടിച്ചു കൊടുത്ത് പോസെല്ലാം കിട്ടണ്ടേ ഫോട്ടോന്, അതിങ്ങനെ എടുക്കുന്നുണ്ട് കണ്ട.
നല്ല രസം, ഒന്നും പറയണ്ട. കുറേ നേരം ഇതിന് തന്നെ സമയം പോയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അടുത്ത് ഇരുത്തിയിട്ടുള്ള ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അതിന്റെ ഇടയ്ക്ക് പിന്നെ എന്താ ബാക്ക്ഗ്രൗണ്ട് കാണണ്ട, ബാക്ക്ഗ്രൗണ്ട് ഇത്രയും ആൾക്കാർ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ട. പക്ഷെ കുട്ടി ചിരിക്കുന്നേ ഇല്ല. അമ്മമ്മയെല്ലാണെങ്കിൽ ഇങ്ങനെ ഓടി വന്ന് കളിപ്പിക്കുന്നെല്ലാം ഉണ്ട്, പക്ഷെ നടക്കുന്നൊന്നുമില്ല. എന്ന് വെച്ചാൽ ചെറുതിന്റെ ഏച്ചിയുണ്ട്, ഏച്ചി ഉറങ്ങിപ്പോയി. ഓളുണ്ടെങ്കിൽ ഇപ്പോൾ ചിരിച്ച് മരിച്ചിട്ടുണ്ടാവും. പിന്നെ ഒന്നും പറയണ്ട, ഇങ്ങനെ കളിപ്പിക്കുക തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് കുട്ടീനെ ഒന്ന് സെറ്റാക്കി.
ഗൈസ്, അപ്പം നമ്മളെ വീഡിയോ എല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.